സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. E T Tyson master M L A അനുവദിച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലെ തുകയും ഉൾപ്പെടുത്തിയാണ് കെട്ടിടം പൂർത്തീകരിച്ചത്.
അതിൻ്റെ ആവശ്യമില്ലെന്ന്. ഒരു ദിവസം മെനക്കെട്ട് ജോലി കളഞ്ഞ് ബസ് ചാർജോ ഓട്ടോറിക്ഷ കൂലിയോ കൊടുത്ത് ഇവിടെ വന്ന് കാത്തു കെട്ടിക്കിടക്കേണ്ട കാര്യമില്ല. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നടക്കേണ്ട കാര്യം, മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകളിൽ നടക്കേണ്ട കാര്യം നടന്നു കിട്ടാൻ ഇന്ന് കേരളത്തിൽ ഒരാളും നേരിട്ട് പഞ്ചായത്ത് ഓഫീസിലോ മറ്റ് തദ്ദേശ സ്ഥാപന ഓഫീസിലോ പോകേണ്ട ആവശ്യമില്ല. മിക്കവാറും എല്ലാവരുടെ കയ്യിൽ ഇതുപോലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടാവുമല്ലോ, ഉണ്ടല്ലോ. കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാനുപാതികമായി സ്മാർട്ട് ഫോൺ ഉള്ള, ഒന്നിൽ കൂടുതൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കണക്കുണ്ട് അതിൻ്റെയൊക്കെ. നിങ്ങളുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോൺ കൊണ്ട് കേരളത്തിലെ ഏത് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും കിട്ടേണ്ട ഏത് സേവനവും ലോകത്തെവിടിരുന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എസ് എൻ പുരം പഞ്ചായത്തിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇവിടെ അന്വേഷിച്ച് വരേണ്ട കാര്യമില്ല. ഈ പഞ്ചായത്തിന്റെ പരിധിയിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. ലോകത്തെവിടെ ഇരുന്നായാലും ചെയ്യാൻ പറ്റും. ഞാനിത് വെറുതെ തള്ളുന്നതല്ല കേട്ടോ. സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞ മന്ത്രി എന്തൊരു തള്ള എന്ന് പറയും ചിലപ്പോൾ. എൻ്റെ ഫോണിൽ മെസ്സേജുകൾ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നിന്ന് ഒരാളുടെ വോയിസ് മെസ്സേജ്. നാട്ടിലൊരു പഞ്ചായത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നികുതി ഖത്തറിലിരുന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അടച്ചു എന്നാണ്. ലണ്ടനിൽ നിന്നൊരാളുടെ മെസ്സേജ്. അത് ആ തെളിവുള്ളതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയണത്, അല്ലെങ്കിൽ പറയും തള്ളുന്നതാണെന്ന്. ലണ്ടനിൽ നിന്നൊരാളുടെ മെസ്സേജ്, സാർ, ഇവിടുത്തെ സിസ്റ്റത്തെക്കാൾ എത്രയോ മെച്ചമാണ് നമ്മുടെ പുതിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്ന സിസ്റ്റം, എത്ര വേഗത്തിലാണ് കാര്യം നടക്കുന്നത്. അഭിനന്ദനം പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ്. എല്ലാവരും അത് ഉപയോഗിച്ച് തുടങ്ങിയെന്നുള്ള പ്രശ്നം വേറെ. ചിലർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, ഇത്രയൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എൻ്റെ കയ്യിൽ കണക്കുണ്ട്, മന്ത്രിക്ക് അനുനിമിഷം പരിശോധിക്കാൻ പറ്റും.
ഇതുവരെ ഒരു ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ബിൽഡിംഗ് പെർമിറ്റ് ആണല്ലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യം. ഞാൻ മന്ത്രിയായപ്പോൾ അന്ന് എനിക്കൊരു വന്ന വാട്സാപ്പ് മെസ്സേജ് ഞാൻ മറക്കില്ല. എന്താണെന്നറിയോ? ഒരു ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാൻ ഒരു നഗരസഭയിൽ മൂന്ന് മാസം കയറി ഇറങ്ങിയ ഒരാളുടെ മെസ്സേജാണ്. "സാർ, ഞാനൊരു പെർമിറ്റ് കിട്ടാൻ മൂന്ന് മാസമായി ഇന്ന നഗരസഭയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു."
ബെന്നി ബെഹനാൻ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. Assistant executive engineer T Babu report അവതരിപ്പിച്ചു. Assistant executive engineer T Babu, assistant engineer O T Sona എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K S Jaya, Sugatha Sasidharan, panchayat vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Naushad, block panchayat അംഗങ്ങളായ mini Shaji, Shobhana Sarngadharan, joint director T Saju, panchayat secretary Rahana P Anand തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ട് നിലകളിലായി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമാണ് പുതിയ കെട്ടിടത്തിനുള്ളത്. താഴത്തെ നിലയിൽ front office, president, secretary, assistant secretary, junior superintendent, senior ക്ലർക്കുമാർ, junior ക്ലർക്കുമാർ, vice president, മെമ്പർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർക്കുള്ള സീറ്റും conference hall, dining hall, kitchen എന്നീ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. മുപ്പത് സ്റ്റാഫുകൾക്കും ഇരുപത്തൊന്ന് മെമ്പർമാർക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്.